എന്താ ഇങ്ങനെ ഒരു മാധ്യമങ്ങളിൽ വാർത്ത വന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്ന് പിണറായി ടീച്ചറെ വിലക്കി എന്നുള്ളതാണ്.
ഇന്ന് രാവിലെ ചില മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപാട് ആളുകളെ വിളിച്ചു. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞു, എല്ലാവരോടും ഫോണിലൂടെ സംസാരിക്കുന്നതിന് പകരം എനിക്ക് കാസർഗോഡ് ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയുടെ അമ്മ മരിച്ചതുകൊണ്ട് പോകേണ്ടതുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എല്ലാവരോടും ഇപ്പോൾ എല്ലാവരോടും സംസാരിക്കാൻ നേരമില്ല, വൈകുന്നേരം ഇവിടെ നമ്മുടെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, അപ്പോൾ വന്നാൽ അന്നേരം പറയാം എന്ന് പറഞ്ഞു. തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു വാർത്ത എങ്ങനെയാണ് മാധ്യമങ്ങൾ ഈ രൂപത്തിൽ കൊടുത്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ അപ്പം തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ അടിസ്ഥാനരഹിതമാണെന്ന് എഴുതിയിട്ടുണ്ട്.
തന്നെ
മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും അത് കഴിഞ്ഞതിന് ശേഷം ജനറൽ സെക്രട്ടറിയും മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഞാൻ ചിലതിൽ കാണുകയും ചെയ്തു. അപ്പോൾ തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഇത്തരം ഒരു കഥ എങ്ങനെയാണ് പത്രങ്ങൾക്ക് കിട്ടിയത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് അവരാണ്.
ടീച്ചർ, ഇങ്ങനെ പ്രായപരിധിയുടെ പേരിൽ കേന്ദ്ര കമ്മിറ്റിയിൽ ഇളവ് ലഭിച്ചാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തുകൂടാ എന്നുള്ള ഏതെങ്കിലും അങ്ങനെയുള്ളതാണോ പാർട്ടിയുടെ രീതി?
അങ്ങനെ ഒരു ചർച്ച ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിൽ നടന്നിട്ടുമില്ല. അത് പങ്കെടുക്കണോ പങ്കെടുക്കണ്ടയോ എന്നെല്ലാം ഒരു ചർച്ച നടന്നാലല്ലേ മനസ്സിലാവുക. ഇത് യഥാർത്ഥത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. സ്റ്റേറ്റുകളിലെല്ലാം പോകണം, പ്രവർത്തിക്കണം. മഹിളാ പ്രസ്ഥാനം കുറച്ചുകൂടി സജീവമായി കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ പ്രവർത്തനം സംഘടിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലോ ഒന്നും പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു ചർച്ചയും ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിൽ വന്നിട്ടില്ല.
ഈ കേന്ദ്ര കമ്മിറ്റിയിൽ ഇപ്പോൾ ഇളവ് അടിസ്ഥാനത്തിലാണ് ടീച്ചർ ഉള്ളത്. അത് ഈ സംസ്ഥാന നേതൃയോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് തടസ്സമുണ്ട്.
അത് പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച പാനൽ അല്ല, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. പറയാത്തൊരു കാര്യം ഞാൻ പറയേണ്ട കാര്യം എന്താ ഉള്ളത്? അങ്ങനെ ഞാൻ പങ്കെടുത്തല്ലോ, സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പങ്കെടുത്തിട്ടുണ്ട്, പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയിലും പങ്കെടുത്തിട്ടുണ്ട്.
ഈ കഴിഞ്ഞ
പക്ഷേ ഇവിടെ തന്നെ മുൻപ് നമ്മളിപ്പോൾ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഞാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർ എന്നുള്ള നിലയിൽ എല്ലാ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലും എല്ലാ സ്റ്റേറ്റ് കമ്മിറ്റിയിലും അത് കഴിഞ്ഞ് ജില്ലാ കമ്മിറ്റിയിൽ ചിലപ്പോൾ ഏരിയ കമ്മിറ്റിയിലൊക്കെ പങ്കെടുക്കും. പക്ഷേ ഇനിയിപ്പം നമുക്ക് അങ്ങനെ പങ്കെടുക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് അത് കൃത്യമായിട്ടിങ്ങനെ അതിൻ്റെ റുട്ടീൻ ആയിട്ട് പോകാൻ പറ്റില്ല. കാരണം കുറച്ചുകൂടി ഇപ്പം ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി മറിയം PBയിലേക്ക് വന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് കൊണ്ട് അവർക്ക് കുറച്ചുകൂടി ചുമതലയുണ്ട്. അപ്പോൾ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കുറച്ചുകൂടി വടക്കൻ സ്റ്റേറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ള നിർദ്ദേശമാണ് നമ്മുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എനിക്ക് നൽകിയിട്ടുള്ളത്. മറ്റൊന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ചയും നടന്നതായിട്ട് എനിക്കറിയില്ല. അവരും ഇപ്പം പറഞ്ഞത് അത് തന്നെയാണല്ലോ.